അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 169-ാം വചനത്തിൽ ഇനി പഠിക്കുവാനുള്ള ഭാഗം വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നുള്ളതാണ്. ഈ വചനത്തിൽ ഷെയ്ത്താൻ കൽപ്പിക്കുന്ന തിന്മകളിൽ മൂന്ന് വിഷയങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണിയത്. അതിൽ ഒന്ന് അസ്സൂ, രണ്ടാമത്തേത് അൽ ഫഹ്ഷ, മൂന്നാമത്തേത് അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. അൻ തഖൂലു നിങ്ങൾ പറയുവാൻ, അലല്ലാഹ് അള്ളാഹുവിൻ്റെ പേരിൽ, മാ ലാ തഅലമൂൻ നിങ്ങൾക്കറിയാത്തതെല്ലാം. തുടക്കത്തിൽ വാവ് വന്നു, വ അൻ തഖൂലു. ഷൈത്താൻ കൽപ്പിക്കുന്ന കാര്യങ്ങളിൽ സൂയിലേക്കും ഫഹ്ഷയിലേക്കും അതഫ് ചെയ്ത് ചേർത്ത് പറയുവാനാണ് ഇവിടെ വാവ് വന്നത്. സൂ കൊണ്ടും ഫഹ്ഷാ കൊണ്ടും. പിന്നെ വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾക്കറിയാത്തതെല്ലാം നിങ്ങൾ പറയാനും മാത്രമാണ് ഷൈത്താൻ കൽപ്പിക്കുന്നത്. ഇവിടെ മാ ലാ തഅലമൂൻ എന്നിടത്ത് തഅലമൂൻ നിങ്ങൾ അറിയുന്നു, ലാ തഅലമൂൻ നിങ്ങൾ അറിയുന്നില്ല. എന്താണ് ആ അറിയാത്ത കാര്യം? ലാ തഅലമൂൻ എന്നതിൻ്റെ മഫ്ഊൽ കർമ്മം ഇവിടെ പറയപ്പെട്ടിട്ടില്ല. അത് മാ ലാ തഅലമൂൻ എന്നതിൽ മാ മൗസൂലയാണ്, അതിലേക്ക് മടങ്ങേണ്ട സർവനാമമാണ്, ദമീറാണ്. അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? ചില പണ്ഡിതർ പറഞ്ഞത് മാ ലാ തഅലമൂൻ അന്നഹു മിൻ ഇൻദില്ലാ, അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ് എന്ന് നിങ്ങൾക്കറിയാത്തതെല്ലാം നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ പറയലാണ്. മാ ലാ തഅലമൂൻ അന്നഹു യുർദീഹ്, താൻ പറയുന്നത് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതാണെന്ന് അറിയാത്തതെല്ലാം അള്ളാഹുവിനെ കുറിച്ച് പറയലാണ്. ഇങ്ങനെയും അന്നഹു യഅ്മുറു ബിഹി, അള്ളാഹു ഇത് കൊണ്ട് കൽപ്പിച്ചതാണ് എന്ന് അറിയാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ പറയലാണെന്നും ഇവിടെ വിവക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഹലാൽ ഹറാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ പ്രത്യേകം ഉദ്ദേശമാണല്ലോ. അതുകൊണ്ട് തന്നെ മാലാ തഅലമൂൻ അന്നല്ലാഹ ഹറമഹു ഔ ഹല്ലലഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നത് ഹറാമാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നത് ഹലാലാക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ പറയുക. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ പേരിൽ ഖദിബാണ്, കളവാണ്, ഇഖ്തിലാഖാണ്, വ്യാജമായി ജൽപ്പിക്കലാണ്. അതുകൊണ്ട് തന്നെ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം കെട്ടിച്ചമക്കുവാൻ, കളവ് പറയുവാൻ ഷൈത്താൻ കൽപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം. അൻ തുഹർരിമു അലാ അൻഫുസിക്കും മാ ലം യുഹർരിമുഹു അല്ലാഹു അലൈക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ മേൽ ഹറാമാക്കിയിട്ടില്ലാത്തത് നിങ്ങൾ നിങ്ങൾക്ക് ഹറാമാക്കലാണ് ഈ ആയത്തിൻ്റെ വിവക്ഷയെന്നും, അൻ തജഅലു ലഹു ശരീകൻ, അള്ളാഹുവിന് പങ്കാളികളെ നിങ്ങൾ നിശ്ചയിക്കലാണ് ഉദ്ദേശം. ഇങ്ങനെ രണ്ട് ഉദ്ദേശം ഇവിടെ ഉണ്ട് എന്ന് ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതാണോ? അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലാക്കിയതാണോ? അവൻ ഹറാമാക്കിയതാണോ? അവൻ വിധിച്ചതാണോ? അവൻ നിശ്ചയിച്ചതാണോ? ഇതൊന്നും ധാരണയില്ലാത്ത, അറിവില്ലാത്ത, ബോധ്യമില്ലാത്ത വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ പേരിൽ പറയുന്നത്, വിധിക്കുന്നത്, ഇതാണ് ഇവിടെ ഉദ്ദേശം. ഷെയ്ത്താൻ അതിന് കൽപ്പിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുക.